അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ ചിക്കനും വെജീസും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് പോയി കാണാം. ഈ ഒരു സ്പ്രിംഗ് റോളിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനായിട്ട് കുറച്ച് വെജിറ്റബിൾസും ചിക്കനും എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ക്യാരറ്റ്, കാബേജ്, മഷ്റൂം ഇവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. അതൊന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് ആദ്യം നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റ്, കാബേജ്, മഷ്റൂം ഇവ മൂന്നും ഇട്ടിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. സ്പ്രിംഗ് റോളിൻ്റെ ഫില്ലിങ്ങിലുള്ള വെജിറ്റബിൾസ് ഒന്നും ഒരുപാടങ്ങ് കുക്കാക്കി എടുക്കേണ്ടതില്ല. ഒരു ഹാഫ് വേവ് അത്രയും മതിയാകും. അപ്പോൾ ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവാവുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ നമ്മളാകെ കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാല പൊടിയും ഈ ഒരു രണ്ട് പൗഡർ മാത്രമാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവും പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കേണ്ടത് കൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് അത്രയും മതിയാകും. ആ ഒരു ചിക്കൻ കുരുമുളകിലൊക്കെ നല്ലോണം പിടിച്ച് കിട്ടുന്ന ആ ഒരു തരത്തിൽ ഒന്നങ്ങ് വഴറ്റിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഫില്ലിങ് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അതിനായിട്ട് സ്പ്രിംഗ് റോൾ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ മൈദ കുഴച്ച് പരത്തിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതിൽ കാണുന്നത് പോലെ ഫില്ലിങ് വെച്ചിട്ട് ഒന്നങ്ങ് മടക്കിയെടുക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് സൈഡിലും നമ്മുടെ സാധാരണ മൈദയുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒന്നങ്ങ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു ബാക്കി ഭാഗത്ത് കൂടി മൈദേൻ്റെ ആ ഒരു ബാറ്റർ ഒന്നങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് റോൾ ചെയ്തിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം കൂടിയും ചെയ്തെടുക്കാം. സ്പ്രിംഗ് റോളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. എന്നാലും മഷ്റൂമൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനി ഇതിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്.
നല്ല ക്രിസ്പിയാണ് കഴിക്കാൻ. കണ്ടില്ലേ, ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് ചൂടോട് കൂടെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഈ ഒരു തരത്തിലുള്ള സ്പ്രിംഗ് റോൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.